കാണുന്നേ ഞാൻ ക്രൂശതിൽ എനിക്കായി ഒഴുകും മിഴിനീർ. കേൾക്കുന്നേ എൻ നാഥൻ എനിക്കായി മൊഴിഞ്ഞൊരാ മൊഴികൾ. എനിക്കായി കരുതിയ സ്നേഹസാഗരം ഒഴുകുന്നേ ചുടുചോരയായി. കാണുന്നേ ഞാൻ ക്രൂശതിൽ എനിക്കായി ഒഴുകും മിഴിനീർ. കേൾക്കുന്നേ എൻ നാഥൻ എനിക്കായി മൊഴിഞ്ഞൊരാ മൊഴികൾ. പോകാമവൻ അന്തികേ വേണ്ട ഭയവും വേണ്ട, പോകാമവൻ അന്തികേ മടി വേണ്ട ഭയവും വേണ്ട. നിത്യസ്നേഹിതൻ നമ്മെ കൈവിടില്ല. കാത്തിരിപ്പു കാത്തിരിപ്പു. കാണുന്നേ കാണുന്നേ ഞാൻ ക്രൂശതിൽ എനിക്കായി ഒഴുകും മിഴിനീർ. കേൾക്കുന്നേ എൻ നാഥൻ എനിക്കായി മൊഴിഞ്ഞൊരാ മൊഴികൾ. കാൽവരിയിൽ കാണുന്നു ഞാൻ എനിക്കായൊരു രക്ഷാമാർഗം. കാൽവരിയിൽ കാണുന്നു ഞാൻ എനിക്കായൊരു രക്ഷാമാർഗം. അവിടെയാണെൻ സങ്കേതം, അവിടെ തന്നെ പ്രത്യാശ. കാണുന്നേ ഞാൻ ക്രൂശതിൽ എനിക്കായൊഴുകും മിഴിനീർ. കേൾക്കുന്നേ എൻ നാഥൻ എനിക്കായി മൊഴിഞ്ഞൊരാ മൊഴി. പാടും ഞാൻ എൻ കർത്താവിനെ നന്ദിയോടെന്നും സ്തുതിച്ചിടും. പാടും ഞാൻ എൻ കർത്താവിനെ നന്ദിയോടെന്നും സ്തുതിച്ചിടും. വാഴ്ത്തും ഞാൻ ദൈവപുത്രനെ സ്തോത്രത്തോടെന്നും. കാണുന്നേ ഞാൻ ക്രൂശതിൽ എനിക്കായൊഴുകും മിഴിനീർ. കേൾക്കുന്നേ എൻ നാഥൻ എനിക്കായി മൊഴിഞ്ഞൊരാ മൊഴി.
മൊഴികൾ കൾ.
എനിക്കായി കരുതിയ സ്നേഹസാഗരം ഒഴുകുന്നേ ചുടുചോരയായി. കാണുന്നേ ഞാൻ ക്രൂശതിൽ എനിക്കായി ഒഴുകും മിഴിനീർ. കേൾക്കുന്നേ എൻ നാഥൻ എനിക്കായി മൊഴിഞ്ഞൊരാ മൊഴികൾ.